മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെ എസ് എഫ് ഐയുടെ കുറ്റപത്രത്തിന്റെ മറ്റൊരു പീസ് എത്തിയിട്ടുണ്ട്. ഇന്നലെ C M R L fund ഉപയോഗിച്ച് വായ്പാ തിരിച്ചടവ് നടത്തി എന്ന ബ്രേക്കിങ്ങിന് ശേഷം ഇന്നത്തെ ഞെട്ടിക്കുന്ന ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാൽ അതേ കുറ്റപത്രത്തിൽ നിന്ന് വീണ വിജയൻ സേവനമില്ലാതെ പണം കൈപ്പറ്റി എന്ന് സമ്മതിച്ചു അത്രേ. എന്തേ ഇന്നലെ സമ്മതിച്ചില്ലായിരുന്ന? ഇന്നലെ ഈ വാചകം ആ കുറ്റപത്രത്തിൽ ഇല്ലായിരുന്ന? ഇന്നലെ വേറൊരു ബ്രേക്കിംഗ്, ഇന്ന് വേറൊരു ബ്രേക്കിംഗ്. അതായത് പെഹൽഗാം വിഷയം കത്തി നിൽക്കുമ്പോഴും സംസ്ഥാനത്ത് ഈ വിഷയം വിട്ടുകളയല്ലേ, ഇവിടെ രാഷ്ട്രീയം വന്നിരിക്കുന്നേ, അതുകൊണ്ട് ഓരോ ദിവസം ഓരോ അലുവ പീസായിട്ട് പുറത്തേക്കിടണം, എന്നിട്ട് അതിൻ്റെ പേരിൽ മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ മകൾക്കോ സംസാരിക്കാനുള്ള സമ്മർദ്ദമുണ്ടാക്കണം. ഇതാണ് മാപ്രകളെ വച്ച് കേന്ദ്ര അന്വേഷണ ഏജൻസി എന്ന രീതിയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും ആർ എസ് എസ് സംഘവും ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അവർ ആർ എസ് എസ് സംഘം വാർത്ത കൊടുക്കുന്നു, കോൺഗ്രസ് സംഘം പ്രതികരിക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. ഒരു കുറ്റപത്രം കൊടുത്തിട്ട് ഏകദേശം ഒരാഴ്ചയിലേറെയായി. അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളുടെ കുറ്റപത്രം ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയും ചെയ്തു. ഒന്നിനും തെളിവില്ല. എന്നിട്ട് മാധ്യമങ്ങളിലൂടെ വാർത്ത വരുത്തുക, ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുക, അവരുടെ ഇടയിൽ ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കി കൊടുത്താൽ മാത്രം മതി. ഇത് ഞങ്ങൾ വെളിയിൽ മൈക്ക് കെട്ടി പറഞ്ഞുകൊണ്ട് നടന്നോളാം. കാര്യം ഞങ്ങൾ പറഞ്ഞതല്ല, ചാനലിലൂടെ വന്ന വാർത്തയാണ്. എങ്ങനെയാണ് ചാനലിലൂടെ വന്നത്? സംഘപരിവാർ മുതലാളിമാരുടെ ഉടമസ്ഥതയിലുള്ള ചാനലുകളിലൂടെ ഇതുപോലുള്ള കള്ളങ്ങൾ പുറത്തേക്ക് വിട്ടതിന് ശേഷം കോൺഗ്രസ്സുകാരായിട്ടുള്ള ഹാഫ് സംഘികളുടെ കയ്യിലേക്ക് മൈക്ക് കൊടുത്തിട്ട് നാട് നീളെ ഇവിടത്തെ പ്രതിപക്ഷം എന്നുള്ള നിലയ്ക്ക് പോയി അനൗൺസ് ചെയ്ത് നട. ഇതാണ് അവർക്ക് കൊടുത്തിരിക്കുന്ന ടാസ്ക്. വരുന്ന തെരഞ്ഞെടുപ്പ് വരെ ഇതിങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകണം. അല്ലെങ്കിൽ ഒരു കുറ്റപത്രം പുറത്തു വരുന്ന സാഹചര്യത്തിൽ ഏകദേശം ഒരാഴ്ചയിലേറെ ചർച്ച ചെയ്ത കുറ്റപത്രത്തിലെ എന്തോ ഒരു പുതിയ കണ്ടെത്തൽ എന്നുള്ള നിലയ്ക്ക് ഇത് പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായും സംശയിക്കേണ്ടതല്ലേ? ഇങ്ങനെയൊക്കെ എന്തിനാണ് ഓരോ ദിവസം ഈ വാർത്തയുടെ ഓരോരോ പീസ് വച്ചിട്ട് ഇങ്ങനെ എന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ള നിലയ്ക്ക് ചർച്ച ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. മറ്റേതെങ്കിലും ഒരു കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മുറി പീസുകൾ പല പല ദിവസങ്ങളിൽ ഇങ്ങനെ പുറത്തേക്ക് കൊണ്ടുവന്ന് ബ്രേക്കിംഗ് ആക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം എന്താണ്? ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, ഇലക്ഷനാണ്. പെഹൽഗാം വിഷയം വന്നിരിക്കുന്നതുകൊണ്ട് മുഴുവൻ ചർച്ചയെ അങ്ങോട്ട് മാറരുത്. അതിനിടയിൽ കൂടി തന്നെ ഇങ്ങനെയുള്ള വിഷയം കൂടി ചർച്ച ചെയ്യിച്ചതിന് ശേഷം കോൺഗ്രസ് നേതാവും സംഘി ചാവേറുമായിട്ടുള്ള മാത്യു കുഴലിനെ പോലുള്ളവരെ കൊണ്ട് പ്രതികരണം നടത്തിച്ചിട്ട് ഇത് ശരിയാണ് എന്ന് വരുത്താനുള്ള പരിശ്രമമാണ്. ഒരു ചുക്കുമില്ല. ഈ നാട്ടിൽ എന്തെങ്കിലും തെളിയിക്കപ്പെടേണ്ടത് മാധ്യമ മുറികളിലല്ല, കോടതികളിലാണ്. ആരോപണങ്ങൾ ഉന്നയിക്കുക, ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട് ഇവർ പറയുന്ന വാചകങ്ങളെ കുറ്റപത്രം എന്ന പേരിൽ കൊണ്ട് കൊടുക്കുക, ആർ എസ് എസിന്റെയും സംഘപരിവാറിന്റെയും കോൺഗ്രസിന്റെയും ഉടമസ്ഥതയിലും മാസപ്പടിയിലും പ്രവർത്തിക്കുന്ന ചാനലുകളിലൂടെയും പത്രങ്ങളിലൂടെയും പുറത്തേക്ക് കൊടുക്കുക, എന്നിട്ട് ഇല്ലാത്തതുണ്ട് എന്ന് ആൾക്കാരെ തോന്നിപ്പിച്ചുകൊണ്ട് ഇവിടെ ചർച്ചയ്ക്ക് വഴിയൊരുക്കുക. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം. അതുകൊണ്ടാണ് ഇന്നലെ ഒരു വിഷയം പുറത്തേക്ക് വരുന്നു. ഇന്നലെ വീണ വിജയൻ സമ്മതിച്ചത് വാർത്തയല്ല. ഇന്നലെ രാത്രി എന്തോ വീണ വിജയൻ ഇതിനെ സംബന്ധിച്ച് സമ്മതിച്ചു എന്ന രീതിയിൽ വാർത്തയടിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ചില ലക്ഷ്യങ്ങളുണ്ടെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്ക് ബോധ്യപ്പെടും. എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്തിട്ട് വർഷങ്ങളായി. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കേണ്ടത് കോടതിയിലാണ്. അതവർ ചെയ്തോളും. ഇതിപ്പോ ഒരു കുറ്റപത്രം എന്ന ലേബലിൽ സംഘപരിവാർ എഴുതി കൊടുത്ത സ്ക്രിപ്റ്റ് ഓരോ ദിവസം ചാനലുകളിലൂടെ വിട്ട് ചാനലുകൾക്ക് വാർത്താ കച്ചവടവും ഒപ്പം പ്രതിപക്ഷത്തിന് രാഷ്ട്രീയ കച്ചവടവും നടത്താനുള്ള ഒരു തന്ത്രമാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്.